ഈ പീരിയഡ്സിൻ്റെ സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നാറുണ്ടോ? പീരിയഡ്സ് ആവുന്നതിൻ്റെ കുറച്ച് മുന്നേയിട്ട് എന്താ തോന്നാറ്? വയറുവേദന തോന്നും, കാലുവേദന തോന്നും, തലവേദന തോന്നും, വേദനയേ ഉള്ളൂ അല്ലേ? പിന്നെ പല്ല് പിമ്പിൾസ് വരും, പിന്നെ ദേഷ്യം വരുമോ, മൂഡ് സ്വിങ്സ് വരുമോ, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ചാടിക്കേറി പ്രതികരിക്കാൻ തോന്നുമോ, ദേഷ്യം പിടിക്കും അല്ലേ? സങ്കടം വരുമോ, വെറുതെ ഇരുന്ന് കരയാൻ തോന്നുമോ? ഈ അഡോളസൻസിനെ ട്രാൻസിഷണൽ സ്റ്റേജ് എന്നാ പറയുന്നത്. ട്രാൻസിഷണൽ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ എന്താ? മാറ്റങ്ങളുടെ കാലഘട്ടം. മാറ്റങ്ങളുടെ കാലഘട്ടമാണ് കൗമാരം. ഒരു കുട്ടി വളർന്നു വരുമ്പോൾ ആ കുട്ടി ബാല്യകാലത്ത് നിന്നും യൗവനത്തിലേക്ക് കടക്കുന്നതിനിടയിലുള്ള ശാരീരിക മാനസിക മാറ്റങ്ങളുടെ കാലഘട്ടമാണ് കൗമാരം. അത് യഥാർത്ഥത്തിൽ പത്ത് വയസ്സ് മുതൽ പത്തൊമ്പത് വയസ്സ് വരെ. നമ്മുടെ ജീവിതത്തിൽ എത്ര കാലഘട്ടമുണ്ട്? മനുഷ്യന്റെ ജീവിതത്തിൽ എത്ര കാലഘട്ടമുണ്ട്? ബാല്യം, അങ്ങനെ നമ്മൾ പഠിക്കില്ലേ? ആ, ശൈശവം, പിന്നെ കൗമാരം, യൗവനം, വാർദ്ധക്യം. പ്രധാനമായിട്ട് നാല് കാലഘട്ടം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാലഘട്ടമായിട്ട് അറിയപ്പെടുന്നത് കൗമാരാണ്. അതെന്തുകൊണ്ടാണ് കൗമാരത്തിന് ഇത്ര പ്രാധാന്യം? ശരിക്കും നമ്മൾ ചെറുപ്പം മുതലേ മാറുന്നില്ലേ? പിന്നെ എന്തുകൊണ്ടാണ് കൗമാരത്തെ മാത്രം മാറ്റങ്ങൾ എന്ന് പറയുന്നത്? ഏ കൂടുതല് അപകടങ്ങൾ അല്ലേ? ഒരു പിന്നെ ആക്സിഡന്റ് പ്രോൺ ഏജ് ആണ് അല്ലേ? കൂടുതൽ അപകട സാധ്യതയുള്ള കാലഘട്ടമാണ്. വലിയ രീതിയിലുള്ള ചില പ്രത്യേക തരം മാറ്റങ്ങളുടെ കാലഘട്ടമാണ്. ആ പ്രത്യേക തരം മാറ്റങ്ങൾ based on the sexual health ആണ് അല്ലേ? റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിൽ അല്ലെങ്കിൽ സെക്കൻഡറി സെക്സ് ക്യാരക്ടേഴ്സ് കാരണം വരുന്ന മാറ്റങ്ങൾ, അത് പ്രധാനമായിട്ടും കൗമാരത്തിലാണ് വരുന്നത്. ഇനി നമ്മുടെ രണ്ടാമത്തെ വിഷയം ആരോഗ്യം. ആരോഗ്യം എന്ന് പറഞ്ഞാൽ എന്താ? മറ്റേലേക്ക് നമ്മൾ വരും കേട്ടോ, കൗമാരത്തിലേക്ക് നമ്മൾ വീണ്ടും വരും. ആരോഗ്യം എന്ന് പറഞ്ഞാൽ എന്താ? ഏകദേശം ഇതിനോട് സാമ്യമുള്ള ഒരു ടേം എന്താണ്? ഒരു വ്യക്തിയുടെ ശാരീരികവും മാനസികവും സാമൂഹികവും സാംസ്കാരികം എന്നുള്ളതിനേക്കാളും കുറച്ചും കൂടെ ആത്മീയവുമായ സന്തുലിതമായ അവസ്ഥയാണ് ആരോഗ്യം എന്ന് പറയുന്നത്. Physical, mental, social, spiritual wellbeing of an individual ആണ് ആരോഗ്യം, ഹെൽത്ത് എന്ന് പറയുന്നത്. അപ്പൊ സാധാരണ ഈ കൗമാര കാലഘട്ടത്തിൽ ആരോഗ്യത്തിന് വലിയ രീതിയിൽ പ്രസക്തിയുണ്ട് അല്ലേ? ഈ ശാരീരിക ആരോഗ്യത്തെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് പ്രധാനമായിട്ട് ഇവിടെ പറയുക. ശാരീരിക ആരോഗ്യത്തിന് നമുക്ക് എന്തൊക്കെ വേണം? എന്തൊക്കെ വേണം ശാരീരിക ആരോഗ്യത്തിന്? നല്ല ഫിസിക്കൽ ഹെൽത്ത്. ഫിസിക്കലി നിങ്ങൾ ഫിറ്റ് ആവാനാണോ സ്ലിം ആവാനാണോ ശ്രമിക്കുന്നത്? പെട്ടെന്ന് പറയണം. ഫിസ് സ്ലിം ഫിറ്റ് ആവാനാണോ സ്ലിം ആവാനാണോ? സ്ലിം അല്ലേ? യഥാർത്ഥത്തിൽ എന്താ വേണ്ടേ? ഫിറ്റ്നസ് ആണ് വേണ്ടത് അല്ലേ? ഫിറ്റ്നസ് ആണ് വേണ്ടത്. അപ്പോ ഈ ശാരീരികമായ ആരോഗ്യത്തിന് നല്ല ഫിസിക്കലി ഫിറ്റ് ആവാൻ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? ഫുഡ് ശ്രദ്ധിക്കണം, ഭക്ഷണം, പിന്നെ പിന്നെ ഭക്ഷണം മാത്രം ശ്രദ്ധിച്ചാൽ മതിയോ? വെള്ളം നന്നായിട്ട് കുടിക്കണം. പിന്നെ മൂന്നാമത്തെ അഞ്ച് കാര്യങ്ങളുണ്ട്. നല്ല എക്സസൈസ് ചെയ്യണം. നാല്, ഉറക്കം വേണം, വിശ്രമം അല്ലെ? നല്ല വിശ്രമം വേണം. അഞ്ച്, എന്താണ് അഞ്ചാമത്തെ? ഭക്ഷണം, വ്യായാമം, വിശ്രമം, വെള്ളം, ശുചിത്വം വേണം അല്ലെ? ഹൈജീൻ, ഹൈജീനിക് ആയിരിക്കണം. ഈ അഞ്ച് ഘടകങ്ങളാണ് പ്രധാനമായിട്ട് നല്ല ശാരീരിക ആരോഗ്യത്തിന് വേണ്ടത് അല്ലെ? അപ്പൊ ഭക്ഷണം, ഭക്ഷണത്തിലാണ് കുറെ പ്രശ്നങ്ങൾ വരുന്നത് അല്ലെ? ഭക്ഷണം, എങ്ങനെയുള്ള ഭക്ഷണം കഴിക്കണം? ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്, ക്രമീകൃതമായ ആഹാരം കഴിക്കണം, ബാലൻസ്ഡ് ഡയറ്റ് അല്ലേ? നിങ്ങളൊക്കെ ബാലൻസ്ഡ് ആയിട്ടാണോ കഴിക്കുന്നത്? ആണോ? സാധാരണ രീതിയിൽ ആൺകുട്ടികൾക്കാണോ പെൺകുട്ടികൾക്കാണോ കൂടുതൽ പോഷകം വേണ്ടത്? കൂടുതൽ പോഷകം വേണ്ടത് രണ്ട് കൂട്ടർക്കും വേണം അല്ലേ? രണ്ട് കൂട്ടർക്കും വേണം. പക്ഷേ കുറച്ചും കൂടി ശാസ്ത്രീയമായിട്ട് പറയുന്നത് ആൺകുട്ടികൾക്കാണ്. പക്ഷെ യഥാർത്ഥത്തിൽ അങ്ങനെ അല്ല അല്ലേ? പെൺകുട്ടികൾക്ക് ഒരു പോഷകം ഏറ്റവും കൂടുതൽ വേണ്ടത് എന്ന് പറയുന്നുണ്ട്. ഒരു പോഷകം, അതേതാണ് പെൺകുട്ടികൾക്ക് കൂടുതൽ വേണ്ട പോഷകം? ഏതായിരിക്കും? ഒന്ന് പറ, ഏതായിരിക്കും പെൺകുട്ടികൾക്ക് കൂടുതൽ വേണ്ട പോഷകം? ഉം അയേൺ. വെരി ഗുഡ്, അയേൺ ആണ് അല്ലെ? രക്തം വെക്കാനുള്ള സാധനങ്ങൾ കൂടുതൽ കഴിക്കേണ്ടത് പെൺകുട്ടികളാണ്. അതെന്തുകൊണ്ടാ അതെന്തുകൊണ്ടാ അങ്ങനെ പറയുന്നേ? പെൺകുട്ടികൾക്ക് എന്താ ഇത്ര അധികം അയേണിന്റെ ആവശ്യം?
പീരിയഡ്സ് ഉണ്ടാവുന്നതുകൊണ്ട് അല്ലെ? പീരിയഡ്സ് ഉണ്ടാവുന്നതുകൊണ്ട് മെൻസ്ട്രേഷൻ കൃത്യമായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് പെൺകുട്ടികൾക്ക് കൂടുതൽ അയേൺ കണ്ടന്റ് ഉള്ള ആഹാരങ്ങൾ കഴിക്കണം അല്ലേ? ഈ സാധാരണ രീതിയിൽ പെൺകുട്ടികൾക്ക് അയേൺ മാത്രമല്ല, എല്ലാ ഭക്ഷണങ്ങളും കൂടുതലായിട്ട് വേണം. പണ്ടുള്ള കാലഘട്ടത്തിലൊന്നും അങ്ങനെ ആയിരുന്നില്ല അല്ലേ? ഇപ്പൊ നിങ്ങളെ വീട്ടിൽ തന്നെ ഉമ്മമാര് നിങ്ങൾ കഴിക്കുന്ന അത്രയും പോഷകം കഴിക്കണ്ട, നിങ്ങളൊക്കെ കഴിച്ചതിന് ശേഷമല്ലേ അവർ കഴിക്കാറ് അല്ലേ? പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ല അല്ലേ? കാരണം എന്താന്ന് വെച്ചാല് സാധാരണ സ്ത്രീയും പുരുഷനും തമ്മിൽ വലിയ വ്യത്യാസങ്ങളുണ്ട് അല്ലേ? ഈ മൾട്ടി പേഴ്സണാലിറ്റി അല്ലെങ്കിൽ പല ഒരു സമയത്ത് തന്നെ പല വ്യക്തികളായിട്ട് മാറാനുള്ള കഴിവാർക്കാ? സ്ത്രീക്കാ പുരുഷനാ? സ്ത്രീക്ക് അല്ലെ? മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ആയിട്ട് മാറും. ഒരേ സമയം അവർ ജോലിക്ക് പോകുന്നുണ്ടാവും, അവിടെ അവർ നല്ലൊരു പ്രൊഫഷൻ കീപ്പ് ചെയ്യുന്നുണ്ടാവും, അതേ സമയം തന്നെ നല്ലൊരു ഉമ്മയായിരിക്കും, നല്ലൊരു കുടുംബിനിയായിരിക്കും, നല്ലൊരു ഭാര്യയായിരിക്കും, മക്കൾക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ അവരെ ട്രീറ്റ് ചെയ്യുന്നൊരു ഡോക്ടറായിരിക്കും, കുട്ടികൾക്ക് എന്തെങ്കിലും എഴുതാനും വരയ്ക്കാനുണ്ടെങ്കിൽ നല്ലൊരു ആർട്ടിസ്റ്റ് ആയിരിക്കും, വീട്ടിലെന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് റിപ്പയർ ചെയ്യുന്ന ഒരു എഞ്ചിനീയർ ആയിരിക്കും, കുട്ടികൾക്ക് നല്ല ഭക്ഷണം, കുട്ടികൾക്കും കുടുംബത്തിനും വേണ്ടി പാചകം ചെയ്യുന്ന നല്ലൊരു ഷെഫായിരിക്കും അല്ലേ? ഒരേ സമയം മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി കൈകാര്യം ചെയ്യുന്ന വ്യക്തി ആരാണ്? സ്ത്രീകളാണ്. അതിന് സ്ത്രീകൾക്ക് ഒരു പ്രത്യേക കഴിവ് സൃഷ്ടാവ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ ഗ്രേ മാറ്റർ വൈറ്റ് മാറ്റർ എന്നൊക്കെ പഠിച്ചിട്ടുണ്ടോ? എവിടെയാണ് പഠിച്ചിട്ടുള്ളത് ഗ്രേ മാറ്റർ വൈറ്റ് മാറ്റർ? ആ ബ്രെയിന് പഠിച്ചപ്പോൾ പഠിച്ചു അല്ലെ? ബ്രെയിൻ ആൻഡ് സ്പൈനൽ കോഡിൽ ഈ സംഭവങ്ങളുണ്ട്. ഈ സംഭവങ്ങൾ ഒരു പ്രത്യേക കോൺസെൻട്രേഷനിലാണ് റബ്ബ് സൃഷ്ടിച്ചിട്ടുള്ളത്. പക്ഷേ അത് സ്ത്രീകളിൽ കുറച്ച് വ്യത്യാസപ്പെട്ടിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഗ്രേ മാറ്റർ കുറച്ച് കൂടുതലാണ്. കാരണം സ്ത്രീകൾക്ക് മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ആയിട്ട് മാറാൻ അതുകൊണ്ടാണ് സ്ത്രീകൾക്ക് സാധിക്കുന്നത് അല്ലേ? വളരെ ഈസി ആയിട്ട് ചെയ്യുന്ന കണ്ടിട്ടില്ലേ സ്ത്രീകൾ എല്ലാ രീതി എല്ലാ കാര്യങ്ങളും. പുരുഷന്മാർക്ക് അത്ര അങ്ങോട്ട് കഴിയില്ല, എല്ലാം ആവാൻ കഴിയില്ല. അത് സ്ത്രീകളുടെ ഒരു കഴിവാണ്. പക്ഷെ അവർക്ക് അതിനെന്ത് വേണം? ഇങ്ങനെ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ആയിട്ട് മാറാൻ സ്ത്രീകൾക്ക് എന്ത് വേണം? ഊർജം വേണം, എനർജി വേണം അല്ലേ? ഈ എനർജി എവിടെ നിന്ന് കിട്ടും? ഭക്ഷണത്തിൽ നിന്ന് കിട്ടും അല്ലേ? എപ്പോ കൂടുതൽ ഭക്ഷണം കഴിക്കണം? ഏത് സമയത്ത് കൂടുതൽ ഭക്ഷണം കഴിക്കണം? രാവിലെയാണോ രാത്രിയാണോ? രാവിലെ അല്ലേ? രാവിലെ നമ്മൾ രാജാവിനെ പോലെ കഴിക്കണം അല്ലേ? എന്താ രാജാവിന്റെ പ്രത്യേകത? എന്താ പ്രത്യേകത? ഒരു പണി കൊടുക്കാതെ തിന്നും. എന്താ രാജാവിന്റെ പ്രത്യേകത?
രാജാവിൻ്റെ ഭക്ഷണത്തിന് എന്താ പ്രത്യേകത? ഏ ആർഭാടായിരിക്കും, എല്ലാം നിറഞ്ഞ ഭക്ഷണമായിരിക്കും അല്ലേ? അതിനകത്ത് അന്നജമായിട്ടുള്ള ആഹാരങ്ങളുണ്ടാവും, മാംസജമായിട്ടുള്ള ആഹാരങ്ങളുണ്ടാവും, ഫ്രഷ് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഉണ്ടാവും, ഡയറി പ്രൊഡക്ട്സ് ഉണ്ടാവും, ജെർമിനേറ്റഡ് സീഡ്സ് ഉണ്ടാവും, മുളപ്പിച്ച ധാന്യങ്ങൾ അല്ലേ? എല്ലാം നിറഞ്ഞ പോഷക സമൃദ്ധമായിട്ടുള്ളൊരു ഭക്ഷണമായിരിക്കും. ഇപ്പം രാവിലെ നമ്മൾ എങ്ങനെ കഴിക്കണം? എല്ലാം നിറഞ്ഞ ഭക്ഷണം കഴിക്കണം അല്ലേ? ഉച്ചയ്ക്കോ? ഉച്ചയ്ക്ക് എങ്ങനെ കഴിക്കണം? ഉച്ചയ്ക്ക് എങ്ങനെ കഴിക്കണം? ആ രാജ്ഞിയെ പോലെ കഴിക്കണം. എങ്ങനെ? കുറച്ചും കൂടെ അല്ലേ, കുറച്ചും കൂടെ അളവും ഒക്കെ കുറക്കാം ഉച്ചയ്ക്ക്. രാവിലത്തെ അത്രയും സുഭിക്ഷമാവണം എന്നില്ല. രാത്രിയിലോ ആരെ പോലെ കഴിക്കണം? രാത്രിയിൽ പച്ചവെള്ളം കുടിക്കലല്ല, രാത്രിയിൽ എന്തെങ്കിലുമൊക്കെ കഴിക്കണം. രാത്രി പട്ടിണി എടുക്കാൻ പാടുണ്ടോ? പട്ടിണി എടുക്കാൻ പാടുണ്ടോ? ഇല്ല. രാത്രിയിൽ എങ്ങനെ കഴിക്കണം? ചെറുതായിട്ട് യാചകനെ പോലെ കഴിക്കണം. എന്താ യാചകൻ്റെ ഭക്ഷണത്തിന് പ്രത്യേകത? എന്തെങ്കിലുമൊക്കെ കിട്ടുന്നതൊക്കെ എടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് അല്ലേ, തട്ടിമുട്ടി അങ്ങോട്ട് കഴിക്കും. അത് മതി രാത്രിയിൽ. അപ്പോൾ നിങ്ങളെപ്പോഴാണ് രാജാവാവാറ്? രാത്രി. എന്താ കാരണം? എന്താ കാരണം രാത്രി രാജാവാവുന്നേ? അപ്പോഴാണല്ലോ അല്ലേ നമ്മുടെ കല്യാണ പരിപാടികളൊക്കെ നടക്കുക അല്ലേ? ഇപ്പം എല്ലാ കല്യാണങ്ങളും രാത്രിയിലല്ലേ. അപ്പോഴാണല്ലോ നമ്മുടെ ഷവർമ സെൻ്ററൊക്കെ തുറക്കുക അല്ലേ? ബ്രോസ്റ്റൊക്കെ മൂന്ന് മണിക്ക് ശേഷമല്ലേ തുറക്കുക. പക്ഷെ അങ്ങനെ ആവാൻ പാടുണ്ടോ? അങ്ങനെ ആവാൻ പാടുണ്ടോ? ഇല്ല. രാവിലെ വേണം നന്നായിട്ട് കഴിക്കാൻ. ഞാൻ നേരത്തെ പറഞ്ഞു പെൺകുട്ടികൾ കൂടുതലായിട്ട് അയേൺ അടങ്ങിയ ആഹാരം കഴിക്കണം എന്ന്. ഏതാണ് അയേൺ അടങ്ങിയ ആഹാരം? ഏതാണ്? ചീര, ചീരയില, ഏ ഉറുമാമ്പഴം, മുരിങ്ങയില. വെരി ഗുഡ്, മുരിങ്ങയില, ഈത്തപ്പഴം, ഏ രാജ്മ, രാജ്മ, പിന്നെ ബീട്രൂട്ട്, ക്യാരറ്റ്, ഈത്തപ്പഴം, ഉണക്കമുന്തിരി അല്ലേ? ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് രക്തം വരുമോ? കഴിക്കണം അല്ലേ? പെൺകുട്ടികൾ സ്ഥിരമായിട്ട് കഴിക്കണം എന്ന് പറഞ്ഞ ചില സാധനങ്ങളുണ്ടല്ലോ, അതേതാ പെൺകുട്ടികൾ സ്ഥിരമായിട്ട് കഴിക്കണം എന്ന് പറഞ്ഞ സാധനം ഏതാണ്? കറുത്ത എള്ള് അല്ലേ? പണ്ടുള്ള സ്ത്രീകളൊക്കെ ഉണ്ടല്ലോ, പണ്ട് വീടുകളിലൊക്കെ പെൺകുട്ടികൾക്ക് പീരിയഡ്സ് ആവുമ്പോൾ എന്താ ചെയ്യുക? കറുത്ത എള്ള് വറുത്ത് കൊടുക്കും. എന്നിട്ട് അതിൽ കരിപ്പട്ടി ശർക്കര ഇടിച്ച് ചേർത്ത് കൊടുക്കും. അതിനെന്താ നമ്മൾ വിളിക്കുക? എള്ള് പ്ലസ് ശർക്കര is equal to എള്ളുണ്ട കൊടുക്കും അല്ലേ? ഇന്ന് നിങ്ങൾക്കൊക്കെ പീരിയഡ്സ് ആകുമ്പോൾ വീട്ടിൽ ആദ്യം എന്താ തരല്?
ബൂസ്റ്റ്, ഹോർലിക്സ് അല്ലേ, കോംപ്ലാൻ, പിന്നെന്താ തരല്? കാടമുട്ട, കോഴിമുട്ട, താറാവ് മുട്ട അല്ലേ, നേന്ത്രപ്പഴം വാട്ടിയത്, ഉരുട്ടിയത്, പൊരിച്ചത്, പുഴുങ്ങിയത്, പല വെറൈറ്റീസിൽ. ഇതിലെവിടെയെങ്കിലും അയേണുണ്ടോ? അയേണുണ്ടോ? കുട്ടികൾക്ക് എന്താ കിട്ടേണ്ടത്? അയേണാണ് കിട്ടേണ്ടത്. അപ്പം എന്താ കഴിക്കേണ്ടത്? എള്ള് വറുത്ത് പൊടിച്ച് കരിപ്പെട്ടി ശർക്കര, സാധാ ശർക്കര അല്ല, അച്ചിവെല്ലല്ല, കരിപ്പെട്ടി ശർക്കര ഇടിച്ച് ഉണ്ടയാക്കിയിട്ടോ അല്ലാതെയോ കഴിക്കണം അല്ലേ. പെൺകുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ കൗമാരപ്രായത്തിൽ ആവശ്യമുള്ള ന്യൂട്രിയൻറ്റ് എന്ന് പറയുന്നത് അയേൺ ആണ്. ഇനി നിങ്ങൾ കുറച്ചും കൂടെ ഏജായി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ള ന്യൂട്രിയൻറ്റ് കാൽസ്യമാണ്. കാൽഷ്യം അല്ലേ. നിങ്ങളെ ഉമ്മമാർക്കൊക്കെ അയേണും കാൽഷ്യം. അയേണും കാൽഷ്യം തരുന്ന ഭക്ഷണം ഏതാ? നമ്മളെ വീടിൻ്റെ അടുത്തൊക്കെ കിട്ടുന്നൊരു ഭക്ഷണം, ഈസിലി അവൈലബിൾ ആയിട്ടുള്ള മുരിങ്ങയിലയാണ് അല്ലേ. മുരിങ്ങയില അയേൺ ആൻഡ് കാൽഷ്യം റിച്ച് ആയിട്ടുള്ള ഭക്ഷണമാണ്. പക്ഷെ നി പലപ്പോഴും നിങ്ങൾക്കൊക്കെ ഒരു മടിയാണ് മുരിങ്ങയില ചീരയിലൊക്കെ കഴിക്കാൻ ഇഷ്ടമല്ല അല്ലേ. കഴിക്കണം ട്ടാ, കഴിക്കണം. ഏറ്റവും കൂടുതൽ എല്ലുകൾക്ക് ബലം തരുന്നതും നമ്മുടെ മെൻസ്ട്രേഷനെ റെഗുലേറ്റ് ചെയ്യുന്നതും മെൻസ്ട്രേഷൻ സമയത്തിന് സംഭവിപ്പിക്കുന്നതും കൃത്യമായ അളവിൽ വരുത്തുന്നതും ഒക്കെ ഈ ഭക്ഷണം ആണ്. ഭക്ഷണത്തിന് വലിയൊരു പ്രാധാന്യമുണ്ട്. രാഗി ഏറ്റവും കൂടുതൽ അയേൺ ആൻഡ് കാൽസ്യം സപ്ലൈ ചെയ്യുന്നതാണ്. നിങ്ങളും അതുപോലെ തന്നെ ഈ സ്ത്രീകൾ, അതായത് നമ്മളടക്കമുള്ള എല്ലാ സ്ത്രീകളും നിങ്ങളെ പ്രായത്തിലും കുറച്ച് പ്രായം കഴിഞ്ഞാലും മെൻസ്ട്രേഷനെ റെഗുലേറ്റ് ചെയ്യുന്നതിന് രാഗിക്ക് വലിയ ഒരു പങ്കുണ്ട്. മുത്താറി രാഗി അത് പാലിൽ പുഴുങ്ങി കഴിക്കാൻ പറയും. ഈ പീരിയഡ്സിൻ്റെ സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നാറുണ്ടോ? പീരിയഡ്സ് ആവുന്നതിൻ്റെ കുറച്ച് മുന്നേയിട്ട് എന്താ തോന്നാറ്? വയറുവേദന തോന്നും, കാലുവേദന തോന്നും, തലവേദന തോന്നും, വേദനയേ ഉള്ളൂ അല്ലേ. പിന്നെ പല്ല് പിമ്പിൾസ് വരും, പിന്നെ ദേഷ്യം വരുമോ, മൂഡ് സ്വിങ്സ് വരുമോ, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ചാടിക്കേറി പ്രതികരിക്കാൻ തോന്നുമോ, ദേഷ്യം പിടിക്കും അല്ലേ, സങ്കടം വരുമോ, വെറുതെ ഇരുന്ന് കരയാൻ തോന്നുമോ? ഇതൊക്കെ ഇതിനെന്താ പറയാന്നറിയോ? പി എം എസ് എന്ന് പറയും. കേട്ടിട്ടുണ്ടോ? Pre menstrual syndrome. Pre menstrual syndrome. ഇതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. പെൺകുട്ടികൾക്ക് പീരിയഡ്സിൻ്റെ സമയത്ത് ഒരുപാട് ഹോർമോൺ ഇംബാലൻസുകൾ വരുന്നുണ്ട്, ഹോർമോണുകളുടെ ലെവലിൽ വലിയ മാറ്റങ്ങൾ വരുന്നതാണ്, അതുകൊണ്ട് തോന്നുന്നതാണ്. അതിനിപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി? എന്ത് ചെയ്താൽ മതി?
ഭക്ഷണം ശ്രദ്ധിച്ചാൽ മതി. എള്ളുണ്ട കഴിക്കുക, നല്ല ഭക്ഷണങ്ങളൊക്കെ കഴിക്കുക. ആ സമയത്ത് നിങ്ങൾക്ക് ചിക്കനൊക്കെ തിന്നാ അങ്ങനെ തോന്നും അല്ലേ? കഴിക്കാൻ പാടുണ്ടോ? അച്ചാറൊക്കെ കഴിക്കാൻ തോന്നും, വേണ്ടാത്തൊക്കെ കഴിക്കാൻ തോന്നും, പക്ഷെ ചെയ്യാൻ പാടില്ല അല്ലേ? നല്ല ഭക്ഷണങ്ങൾ കഴിച്ച് നന്നായിട്ട് റെസ്റ്റ് എടുക്കുക എന്നുള്ളതാണ് ആ സമയത്ത് ചെയ്യേണ്ടത്.